ഈ റോഡ് ഇത്ര ദിവസം പൊളിഞ്ഞിടത്തിലെ എന്തുകൊണ്ടാണ് ശരിയായെന്ന് വെച്ചപ്പോൾ അത് ശരിയായിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ഗുണ്ടായിസം രീതിയിലാണ് സംസാരിച്ച ചേട്ടൻ.
തിരിച്ച് അതിന് ശേഷം പിന്നെ വിളിക്കുന്നത് പിന്നെ പച്ചക്ക് അച്ഛനും അമ്മയ്ക്കുമാണ്. പുറം തലയിലിട്ട് അടിക്കുകയും കുറുക്കിൽ അഞ്ചാറ് ഇടി ഇടിക്കുകയൊക്കെ ചെയ്തിട്ട് ഇറങ്ങി പോടാ മറ്റവനെ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഇതിനിടയിൽ പോലീസ് സ്റ്റേഷൻ ഇത് സംഭവിച്ചതിന് ശേഷം പോലീസിൽ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യും. പോലീസുകാർ പിന്നെ അതിന് കേസെടുക്കുകയാണ്.
ഉണ്ണിയുടെ വാർഡാണിത്.
അതെ,
ഇവിടുത്തെ എന്തെങ്കിലും വികസനമുണ്ടോ ഉണ്ണിയുടെ?
ഉണ്ണിയുടെ വികസനം അവൻ വികസിച്ചുകൊണ്ടിരിക്കണ അല്ലാതെ നമ്മൾ വികസിക്കുന്നില്ല.
നമസ്കാരം. Kerala Rashtreeyam ഈ പാലത്തിൻ്റെ ഒരു വാർത്ത എടുക്കാൻ വന്നപ്പോൾ ഈ നാട്ടിലെ ചേട്ടനായ പ്രശാന്തൻ തമ്പിൻ ചേട്ടനാണ്. ഈ ചേട്ടൻ ഒരു വാർത്ത പറഞ്ഞത്, ഏതാനും ദിവസം മുമ്പ് ഈ ചേട്ടൻ ഇവിടെ ഈ റോഡ് പോകുന്നത് ആറ്റോൽ അമ്പലത്തിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡ് പൊളിഞ്ഞു കിടക്കുകയാണ്. അപ്പം 2 ദിവസം മുമ്പ് ഇവിടുത്തെ കൗൺസിലർ CPM നേതാവ് ഉണ്ണി എന്ന വാർഡ് കൗൺസിലർ വന്നപ്പോൾ ഈ ചേട്ടൻ ചോദിച്ചു, ഈ റോഡ് ഇത്ര ദിവസം പൊളിഞ്ഞു കിടക്കില്ലേ, എന്തുകൊണ്ടാണ് ശരിയായെന്ന് ചോദിച്ചപ്പോൾ അത് ശരിയായിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ഗുണ്ടായിസം രീതിയിലാണ് സംസാരിച്ച ചേട്ടൻ പറഞ്ഞു വെച്ചു. ഇപ്പോൾ പോലീസ് കേസെടുത്തിന് വാർത്ത പുറത്തുണ്ട്. ചേട്ടൻ എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചത് ഈ റോഡ് ഇത്രയും ശോചനീയമായിട്ട് കിടക്കുകയും പാലത്തിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ ആയി കിടക്കുന്ന ഇതുകൊണ്ട് ഞാനത് പറഞ്ഞ് ഞങ്ങൾക്ക് പോകാനും വരാനൊക്കെ ബുദ്ധിമുട്ടാണ്, ആയതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ചെയ്ത് തരണമെന്ന് പറഞ്ഞപ്പോൾ പറയണം ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ, ഈ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ പറ്റൂല എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിയിലുള്ള ഒരു ഇതായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അത് പറ്റാത്ത ഇതല്ലേ, നമ്മൾ വോട്ടിട്ട് ജയിപ്പിച്ചതല്ലേ. അത് മാത്രമല്ല തിരിച്ച് അതിന് ശേഷം പിന്നെ വിളിക്കുന്നത് പിന്നെ പച്ചക്ക് അച്ഛനും അമ്മയ്ക്കുമാണ്.
ഈ ഉണ്ണി മാത്രമുള്ളായിരുന്നു സ്ഥലത്ത്.
ആ ഉണ്ണി മാത്രമല്ല, ആ കോർപ്പറേഷൻ്റെ ഓഫീസിൻ്റെ താൽക്കാലിക കോർപ്പറേഷൻ ഓഫീസിൻ്റെ നടയിൽ വെച്ചാണ്. എന്നിട്ട് പിന്നെ ചീത്ത വിളിക്കുകയും അച്ഛനും അമ്മയ്ക്ക് ചീത്ത വിളിക്കുകയും. എനിക്ക് 70 വയസ്സായി. എനിക്ക് രണ്ട് പെൺമക്കളാണ്. പെൺമക്കൾ ഒരാൾ വിദേശത്താണ്, ഒരു കുടുംബം വിദേശത്തുണ്ട്, ഒരു മരുമകൻ ഡോക്ടറൊക്കെയാണ്, നല്ല ഹെവി ഫാമിലിയാണ്.
ചേട്ടനെ മർദ്ദിച്ചായിരുന്നു ഈ കൗൺസിലർ.
ആ പുറം തലയിലിട്ട് അടിക്കുകയും കുറുക്കിൽ അഞ്ചാറ് ഇടി ഇടിക്കുകയൊക്കെ ചെയ്തിട്ട് ഇറങ്ങി പോടാ മറ്റവനെ എന്ന് പറഞ്ഞുകൊണ്ട് പച്ചക്ക് തെറി. അതായത് പറയാൻ നമ്മളത് പഠിച്ചിട്ടില്ല.
അവർ ഇത് മർദ്ദിച്ചപ്പോൾ വേറെ ആരും കണ്ടായിരുന്നോ സാക്ഷിയായിട്ട്?
ആ ഒരുപാട് പേര് കണ്ടായിരുന്നു. ഒടുവിൽ ഒരുപാട് പേര് ചേർന്ന് രണ്ടുപേരെയും എന്നെ ഇവിടുന്ന് പോകാൻ പറയുകയും പിന്നെ കൗൺസിലറെ അങ്ങോട്ട് മാറ്റി വിടുന്നതായിട്ട് കണ്ടു. പിന്നെ ഞാൻ ഇതിനിടയിൽ പോലീസ് സ്റ്റേഷൻ ഇത് സംഭവിച്ചതിന് ശേഷം പോലീസിൽ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യും. പോലീസുകാർ പിന്നെ അതിന് കേസെടുക്കുകയാണ് ചെയ്തത്.
പക്ഷെ പിന്നെ അതിനുശേഷം ഉണ്ണി വിളിക്കുകയോ പാർട്ടീനെ ആരെയും വിളിച്ച് സംസാരിക്കുകയോ കേസ് ഒത്തീർപ്പായി എന്ത് ചെയ്തായിരുന്നു?
ഇല്ല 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 ഇല്ല, ഇതുവരെ ആയിട്ടില്ല.
അപ്പോൾ ഈ റോഡ് പൊളിഞ്ഞിടത്തിപ്പോൾ എത്ര വർഷമായി?
ഇത് 5 കൊല്ലമായി.
5 കൊല്ലമായിട്ട് പൊളിഞ്ഞു.
5 കൊല്ലം കൊണ്ട്, അതായത് ബീന RC എന്ന് പറഞ്ഞ മുൻ കൗൺസിലർ ഇവിടെ ചെയ്തതിന് ശേഷം പിന്നെ ഇവിടെ ഒരു വക ചെയ്തിട്ടില്ല, യാതൊരു പരിപാടി.
അപ്പോൾ ഇങ്ങനെ ഈ മർദ്ദിക്കാനുള്ള കാരണം എന്താണ്? പ്രകോപനം സംസാരിച്ചുകൊണ്ടാണോ ചേട്ടൻ
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ല. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. വേറെ ഒന്നും പറയേണ്ടി എനിക്ക് വന്നിട്ടില്ലല്ലോ.
പറഞ്ഞു?
ഞാൻ ഈ സ്കൂട്ടറിലും ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങൾക്കും ഇതുവഴിക്കാണ് നമുക്ക് കൂടുതൽ.
ഇപ്പോൾ താങ്കളെ മർദ്ദിച്ച് ഉണ്ണിയുടെ വാർഡാണിത്.
അതെ,
ഇവിടുത്തെ എന്തെങ്കിലും വികസനമുണ്ടോ ഉണ്ണിയുടെ?
ഉണ്ണിയുടെ വികസനം അവൻ വികസിച്ചുകൊണ്ടിരിക്കണ അല്ലാതെ നമ്മൾ വികസിക്കുന്നില്ല.
ഉണ്ണി ഇവിടത്തെ.
എന്തായാലും ചേട്ടൻ പറഞ്ഞ പോലെ വികസനം ഒന്നുമില്ലെന്ന് തന്നെ പറയണം. പക്ഷെ ഒരിക്കലും ഒരു ഈ ചേട്ടൻ്റെ വോട്ട് നേടി വിജയിച്ച കൗൺസിലറാണ്, CPM-ലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലറാണ്. പക്ഷേ ഉണ്ണി നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടില്ല. എന്തായാലും ഈ വാർത്ത ജനങ്ങൾക്ക് മുമ്പ് എത്തിക്കാൻ മാത്രം വേണ്ടി നമ്മൾ ഇങ്ങനെ ചേട്ടൻ്റെ പ്രതികരണം നേടിയത്. അപ്പോൾ തിരുവനന്തപുരം ആറ്റുകാൽ അമ്പലത്തിന് മുമ്പിൽ നിന്നും ക്യാമറമാൻ ശരത്തിനൊപ്പം റിപ്പോർട്ടർ അഭിലാഷ്.